ചായമൻസ, മായൻചീര, മെക്സിക്കൻ ചീര, അഗസ്ത്യചീര എന്നൊക്കെ പറയുന്ന ഇലവർഗത്തിൽപ്പെട്ട ഈ മരച്ചീര ധാരാളം പോഷകഗുണങ്ങളും ഔഷധ ഗുണവും ഒത്തിണങ്ങിയ ചീരവർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. ഇത് നമുക്ക് കറി വെച്ചും തോരൻ വെച്ചും മറ്റ് പല ആഹാര പദാർത്ഥങ്ങളിൽ ചേർത്തും ഉപയോഗിക്കാവുന്നതാണ്. പല രോഗാവസ്ഥകൾക്കും ശാരീരിക അവസ്ഥകൾക്കും ഫലപ്രദമായി കഴിക്കാവുന്ന പോഷകസമൃദ്ധമായ ഭക്ഷ്യയോഗ്യമായ ഒരു ഇലവർഗ സസ്യമാണ് ചായമാൻസ. അപ്പോൾ ഈ സസ്യത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് നമുക്ക് ആഹാര പദാർത്ഥങ്ങളിൽ ഉൾപ്പെടുത്തി കഴിക്കാവുന്ന ചീരയെ പോലെ തന്നെ തോരൻ വെച്ചും പല കറികളായിട്ടും ചപ്പാത്തിയിൽ ചേർത്തും ഫ്രൈ ചെയ്തും ബജി, സൂപ്പ്, പക്കോട എന്നീ നിലകളിലുമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ചീരവർഗത്തിൽപ്പെട്ട ഒരു സസ്യത്തെപ്പറ്റിയാണ് പറയുന്നത്. അതായത് മായൻ ചീര. ഇതുകൊണ്ട് സൂപ്പ് ഉണ്ടാക്കാം. ഇതിൻ്റെ പച്ച ഇലയും ഉണക്കിയ ഇലയും ഹെർബൽ ടീ ഉണ്ടാക്കാനും ഉപയോഗിക്കാം. ഇതിനെ മായൻ ചീര, ചായമൻസ, മെക്സിക്കൻ ചീര, അഗസ്ത്യചീര, ഷുഗർ ചീര, ചീനിച്ചീര എന്നൊക്കെ പറയുന്നു. കാഴ്ചയിൽ മുരുക്കിൻ്റെ ഇലയോട് ഈ ചായമാൻസിൻ്റെ ഇലയ്ക്ക് സാമ്യം ഉണ്ട്. നാം കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ പലതും മരുന്നുകൂടിയാണ് എന്നുള്ള വിവരം നമ്മളിൽ മിക്കവർക്കും അറിയില്ല. നമ്മുടെ അറിവില്ലായ്മ മൂലം പലപ്പോഴും വീട്ടുവളപ്പിലും വേലിയിറമ്പിലുമൊക്കെ കാണുന്ന പല സസ്യങ്ങളും നമ്മൾ അവഗണിക്കാറുണ്ട്. എന്നാൽ ധാരാളം പോഷകഗുണവും ഔഷധ ഗുണങ്ങളും ഒത്തിണങ്ങിയ ഔഷധയോഗ്യമായ ഭക്ഷണയോഗ്യമായ ചീരവർഗത്തിൽപ്പെട്ട സസ്യങ്ങളാണ് ഇതൊക്കെ എന്നുള്ള വിവരം പലർക്കും അറിയില്ല. അങ്ങനെ നാം അറിയാതെ തന്നെ പലതരം ചീരകൾ നമ്മുടെ വീട്ടുവളപ്പിലും പുരയിടങ്ങളിലുമൊക്കെ വളർന്നു വരാറുണ്ട്. എന്നാൽ നാം മറ്റ് കളകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ഇതിനെ പറിച്ചു കളയുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇത്തരത്തിൽപ്പെട്ട ഒരു ചീരയാണ് ചായമാൻസ, അതായത് മെക്സിക്കൻ ചീര. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വളരുന്ന ഒരു ഇലവർഗ ചെടിയായ ഇത് മരം പോലെ വളരുന്നതിനാൽ മരച്ചീര എന്നും ഇതിനെ വിളിക്കുന്നു. മെക്സിക്കോയിൽ ഉത്ഭവിച്ചതിനാൽ മെക്സിക്കൻ ചീര എന്നും പറയുന്നു.
ഇതിൻ്റെ ഇലയ്ക്ക് കപ്പയിലയോട് സാദൃശ്യമുള്ളതിനാൽ ചീനിച്ചീര എന്നും വിളിക്കുന്നു. മായം വർഗ്ഗക്കാരുടെ ആരാധനാലയങ്ങളുടെ പരിസരങ്ങളിലൊക്കെ ധാരാളമായി ഈ ചീര കാണപ്പെട്ടിരുന്നു. അതുപോലെ മായൻ വർഗ്ഗക്കാരുടെ പാരമ്പര്യ ചികിത്സാവിധികളിലെ പ്രധാന ഔഷധം കൂടിയാണ് ഈ ചായമൻസ. അതുകൊണ്ട് ഇതിനെ മായൻ ചീര എന്ന പേരിലും അറിയപ്പെടുന്നു. സാധാരണയായി മറ്റ് ഇനം ചീരകളെയും ഇലവർഗ്ഗ സസ്യങ്ങളെയും അപേക്ഷിച്ച് ഇതിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ മറ്റ് സസ്യങ്ങളെ അപേക്ഷിച്ച് മൂന്നിരട്ടിയോളം പോഷകമൂല്യങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ സവിശേഷതയാണ് ഇതിനെ മറ്റ് ചീരകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഈ മായൻ ചീര, അതായത് മെക്സിക്കൻ ചീര, ശരീരത്തിലെ രക്തയോട്ടം കൂട്ടുന്നു, കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു, വിളർച്ച അകറ്റുന്നു, വെരിക്കോസ് രോഗത്തെ തടയുന്നു, കൊളസ്ട്രോളിനെ നിയന്ത്രിക്കുന്നു, എല്ലുകൾക്കും പല്ലുകൾക്കും ആരോഗ്യം നൽകുന്നു, ബുദ്ധിയെ വികസിപ്പിക്കുന്നു, പ്രമേഹത്തിൻ്റെ തീവ്രതയെ കുറയ്ക്കുന്നു. അങ്ങനെയൊക്കെ ധാരാളം ഔഷധ ഗുണങ്ങളും ആരോഗ്യ ഗുണങ്ങളും സംഭാവന ചെയ്യുന്ന ഒരു ഇലവർഗ്ഗ സസ്യമാണ് മായഞ്ചീര. എന്നാൽ ഇത് കറി വെക്കുമ്പോൾ പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത, ചീനിയില പോലെ ഇതിൽ കട്ട്, അതായത് മട്ട് എന്ന തരത്തിലുള്ള ഒരു വിഷവസ്തു അടങ്ങിയിട്ടുണ്ട്. ആയതുകൊണ്ട് അടച്ചു വെക്കാതെ പാകം ചെയ്യണം. ഏതാണ്ട് 15 മുതൽ 20 മിനിറ്റ് വരെ ചൂടാക്കിയതിന് ശേഷമേ ഇത് ഉപയോഗിക്കാവൂ. ചൂടാകുമ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന വിഷാംശം വാതക രൂപത്തിൽ പുറത്തേക്ക് പോകും. ശേഷിക്കുന്നത് നല്ല പോഷകസമൃദ്ധമായ ആഹാരവും ആയിരിക്കും. ഔഷധ ഗുണങ്ങളിലും മറ്റെല്ലാ ചീരയിനങ്ങളെയും അപേക്ഷിച്ച് ധാരാളം പോഷക ഗുണങ്ങൾ ഇതിലുണ്ട്. എന്നിരുന്നാലും വീണ്ടും ഞാൻ ആവർത്തിച്ച് ഒന്നുകൂടി പറയുകയാണ്, ചായമാൻസ നന്നായി വേവിച്ച് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. മരച്ചീനിയിൽ ഉള്ളതുപോലെ വിഷമയമായ സയോജനിക് ഗ്ലൈക്കോസൈഡുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ് 15 മുതൽ 20 മിനിറ്റ് വരെ തുറന്നു വെച്ച് പാചകം ചെയ്യണം. ഇതിൻ്റെ മൂക്കാത്ത ഇലകളും ഇളം തണ്ടുകളും ഇലക്കറിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ സസ്യത്തിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഈ ചായമാൻസയുടെ സസ്യകുടുംബം യൂഫോർബിയസി സസ്യകുടുംബവും ഇതിൻ്റെ ശാസ്ത്രനാമം നിഡോസ്കോളസ് എന്നുമാണ്. മരച്ചീനിയുടെ അതേ സസ്യകുടുംബമാണ് ഇതിൻ്റെയും. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെ കണക്കിലെടുത്ത് ഇന്ന് ലോകമൊട്ടാകെ ഇത് വ്യാപിച്ചിട്ടുണ്ട്. അഗസ്ത്യചീര എന്നൊക്കെ പറയുന്ന ഈ ചായമൻസ ഷുഗറിന് നല്ല ഒന്നാം തരം ഒരു മരുന്നാണ്. മധ്യ അമേരിക്കയിലെ ബെലീസ് എന്ന രാജ്യത്ത് ഉത്ഭവിച്ചു എന്ന് പറയപ്പെടുന്ന ഈ ചീര പിന്നീട് മെക്സിക്കോയിൽ വളരെ പ്രചാരമാവുകയും അവിടെ നിന്നും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയുമുണ്ടായി. അപ്പോൾ ഇതിനകത്തിൽ അടങ്ങിയിരിക്കുന്ന ചില രാസഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിലടങ്ങിയിരിക്കുന്ന ഒരു രാസഘടകം മരച്ചീനിയുടെ ഇലകളിൽ അടങ്ങിയിട്ടുള്ളതുപോലെയുള്ള കട്ട്, അതായത് മട്ട് എന്ന ഒരു വിഷപദാർത്ഥം ഇതിൻ്റെ ഇലയിലും അടങ്ങിയിട്ടുണ്ട്. അത് ആരോഗ്യത്തിന് ദോഷം ചെയ്യുന്നതുമാണ്. മായഞ്ചീര, അതായത് ചായമൻസ നന്നായി വേവിച്ച് കഴിച്ചാൽ ഗുണങ്ങൾ ഏറെയാണ്, അല്ലെങ്കിൽ പണി കിട്ടും.
കുറഞ്ഞത് ഏതാണ്ട് ഒരു 15 മിനിറ്റെങ്കിലും തുറന്നു വെച്ച് ഈ ഇല വേവിച്ചെടുക്കണം. വേവിക്കുമ്പോൾ ഇതിൽ സയോജനിക് ഗ്ലൈക്കോസൈഡ് എന്ന വിഷവസ്തു ഹൈഡ്രജൻ സയനൈഡ് വാതകമായി പുറത്തു പോകുന്നു. ഇത് ഭക്ഷ്യയോഗ്യമായി തീരുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കുന്ന ഔഷധ ഘടകങ്ങൾ, അതായത് പോഷക ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മറ്റ് ഇലക്കറികളെയൊക്കെ അപേക്ഷിച്ച് മൂന്നിരട്ടിയോളം പോഷക ഘടകങ്ങൾ ഈ സസ്യത്തിലുണ്ട്. ഈ ഒരു പ്രത്യേകതയാണ് ചായമൻസയെ ഇത്രയധികം പ്രചാരമാക്കിയതും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നതും. ഇതിൽ ധാരാളം ഭക്ഷ്യനാരുകൾ, കാൽസ്യം, പൊട്ടാസ്യം, ഇരുമ്പ്, മറ്റ് ധാതുക്കൾ, വൈറ്റമിൻ എ, ബി, സി, കൂടാതെ കരോട്ടിനും ധാരാളം നിരോക്സീകാരികളും മാംസ്യവും ഇതിലടങ്ങിയിട്ടുണ്ട്. Vitamin C, beta carotene, protein, phosphorus, iron എന്നിവയുടെ ഒരു കലവറ കൂടിയാണ് ഈ ചായമൻസ. മുട്ടയ്ക്ക് സമാനമായ പ്രോട്ടീൻ ഇതിൽ അടങ്ങിയിരിക്കുന്നു. അതായത് 100 ഗ്രാം ചായമൻസയിൽ 5.7% പ്രോട്ടീനും 1.9 മില്ലിഗ്രാം നാരും 199.4 മില്ലിഗ്രാം കാൽസ്യം, 217.2 മില്ലിഗ്രാം പൊട്ടാസ്യം, 11.4 മില്ലിഗ്രാം ഇരുമ്പ്, 164.7 milligram vitamin C, 0.8 milligram carotene എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇനി ഈ ചായമാൻസ കൊണ്ടുള്ള ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും ഓർമ്മശക്തിയെ വർദ്ധിപ്പിക്കാനുമൊക്കെ ഇത് വളരെ നല്ലതാണ്. ഇത് വിളർച്ചയെ മാറ്റുന്നു. ഇരുമ്പ് ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വാതജന്യ രോഗങ്ങളെ ഇത് തടുക്കുന്നു. പാൻക്രിയാസ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിച്ച് പ്രമേഹത്തെ നിയന്ത്രിക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. കിഡ്നി സ്റ്റോണിന് ഇത് ഫലപ്രദമായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്, പരിഹാരമുണ്ടാകും. മൂലക്കുരുവിനെ ഇത് നിയന്ത്രിക്കുന്നു. മുഖത്തുണ്ടാകുന്ന കരുവാളിപ്പ്, മുഖക്കുരു എന്നിവ ഇല്ലാതാക്കുന്നു. ഇതിൻ്റെ ഉപയോഗം മൂലം ശരീരത്തിലെ രക്തചംക്രമണം വർദ്ധിക്കും. കണ്ണിൻ്റെ കാഴ്ചശക്തിയെ ഇത് വർദ്ധിപ്പിക്കുന്നു. വെരിക്കോസ് വെയിൻ എന്ന രോഗത്തെ ഇത് തടുക്കുന്നു. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ഇത് വളരെയധികം സഹായകമാണ്. മുട്ടയ്ക്ക് സമാനമായ പ്രോട്ടീൻ കൂടിയാണ് ഇത്. രക്തയോട്ടം വർദ്ധിപ്പിക്കാനും രക്തത്തിലെ ഓക്സിജൻ്റെ അളവിനെ കൂട്ടാനും ചായമാൻസ സഹായിക്കുന്നു. ഒരുപാട് വണ്ണം മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് ഭക്ഷണത്തിൽ ചേർത്ത് ഉപയോഗിക്കാവുന്ന ഒരു വിഭവമാണ് ചായമൻസ. കലോറി കുറച്ച് ശരീരത്തിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ ചായമൻസ സഹായിക്കും. നല്ല ദഹനമുണ്ടാക്കുന്നു, മലബന്ധം ഇല്ലാതാക്കുന്നു. ചുമയ്ക്കും ജലദോഷത്തിനും ഉപയോഗിക്കാവുന്ന ഒരു പരിഹാരമാർഗം കൂടിയാണ് ഇത്. ചുമയും ജലദോഷവും ഉള്ളപ്പോൾ ചായമൻസ ധാരാളം കഴിക്കുന്നതിലൂടെ നല്ല ആശ്വാസം ഉണ്ടാകും. ദിവസവും ചായമൻസ കഴിക്കുന്നത് വിളർച്ച ഇല്ലാതാക്കും. ഈ സസ്യം ചായ ഉണ്ടാക്കി നമുക്ക് കുടിക്കാം.
ചായമാൻസയുടെ 4-5 ഇലകൾ ചെറുതായി അരിഞ്ഞ് 1 ലിറ്റർ വെള്ളത്തിൽ ചെറു ചൂടിൽ 20 മിനിറ്റ് തിളപ്പിച്ച് ഊറ്റിയെടുത്ത് നാരങ്ങാ നീരോ തേനോ ചേർത്ത് നമുക്ക് ഇത് ഉപയോഗിക്കാം. പ്രമേഹത്തിനും കരൾ ശുദ്ധീകരിക്കാനുമൊക്കെ ഇത് ഏറെ നല്ലതാണ്. ഈ സസ്യത്തിൻ്റെ കൃഷി രീതികളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഈ മായൻ ചീര 6 മീറ്ററോളം ഉയരത്തിൽ വളരുന്ന ഒരു ചെറു മരമാണ്. ഇതിൻ്റെ ഇല പറിച്ചെടുക്കാനുള്ള സൗകര്യത്തിനായി 2 മീറ്ററിൽ കൂടുതൽ ഇത് വളരാൻ അനുവദിക്കരുത്. അതിനുവേണ്ടി ഇത് കോതി നിർത്തുകയോ കട്ട് ചെയ്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ മണ്ണിൽ നന്നായി വളരുന്നതാണ്. ഇത് ഒരെണ്ണം നട്ടുപിടിപ്പിച്ചാൽ വളരെ കാലം ഇതിൽ നിന്നുള്ള പോഷക പ്രാധാന്യമുള്ളതും ഔഷധ പ്രാധാന്യമുള്ളതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് തയ്യാറാക്കാം. ഇതിൽ ധാരാളമായി ഉണ്ടാകുന്ന ശാഖകൾ 6 ഇഞ്ച് 8 ഇഞ്ച് നീളത്തിൽ മുറിച്ചെടുത്ത് കിളിപ്പിച്ച് നടുവസ്തുവായിട്ട് നമുക്ക് ഉപയോഗിക്കാം. വീടിൻ്റെ മട്ടുപ്പാവിലും ഇത് നമുക്ക് കൃഷി ചെയ്ത് വളർത്താവുന്നതാണ്. കേരളത്തിലെ കാലാവസ്ഥയിൽ ഇത് വളരെ സുന്ദരമായിട്ട് തഴച്ചു വളരും. വളക്കൂറും നീർവാർച്ചയും ഉള്ള ഏത് മണ്ണിലും ഇത് നന്നായി വളർത്താവുന്നതാണ്. വരൾച്ചയെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഈ സസ്യത്തിനുണ്ട്. വലിയ പരിചരണമോ വളപ്രയോഗങ്ങളോ ഒന്നും ഇതിന് ആവശ്യമില്ല. ഇതിൻ്റെ ഇള ഇലകളും കിളിർന്ന തണ്ടുകളും പറിച്ചെടുത്ത് തോരൻ വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ ചായ മനസ്സെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.